Welcome to Tech P S C. I C T S എമ്മിലെ നമ്മൾ ആൾറെഡി ഡിസ്കസ് ചെയ്ത ടോപ്പിക്കിലെ മോഡ്യൂൾ സെവനിൻ്റെ കുറച്ച് എം സി ക്യു ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ക്വസ്റ്റ്യൻ നയനിലെ which of the following is not a search engine? Which of the following is not a search engine? Search engine അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. ഗൂഗിളാണോ ഗൂഗിളാണോ യാഹു ആണോ ബിങ് ആണോ മൊസിലയാണോ? ഏതാണ്? വളരെ സിമ്പിളാണ്. ഗൂഗിൾ സെർച്ച് എഞ്ചിൻ ആണല്ലേ? ഗൂഗിൾ നമ്മൾ സെർച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്നത്. യാഹു സെർച്ച് എഞ്ചിനാണ്, ബിങ്ങും search engine. But Mozilla Firefox is a web ബ്രൗസറാണ്. Browser. അപ്പോൾ ക്വസ്റ്റ്യനകത്ത് ബ്രൗസറും ആഡ് ചെയ്തിട്ട് ഇതുപോലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ബ്രൗസറാണ്. അപ്പോൾ കറക്റ്റായിട്ട് വെബ് ബ്രൗസറും സെർച്ച് എഞ്ചിനും കൺഫ്യൂസ്ഡ് ആകരുത്, ഓർത്ത് വെച്ചേക്കാം. അപ്പോൾ ഗൂഗിൾ, യാഹു, ബിങ്, മൊസീല. അപ്പോൾ ഇതിൽ ഓപ്ഷൻ ഡി ആണ് correct answer. Option D, Mozilla is a browser developer. Okay, question twenty sixth, ഇരുപത്തിയാറാമത്തെ question നോക്കി. ഇരുപത്തിയാറാമത്തെ question, the primary function of a web server is to. Web സെർവറിൻ്റെ primary function ഏതെന്നാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. The primary function of a web server is to. Web സെർവറാണ്. Web സെർവറിൻ്റെ primary function ഏതൊക്കെയാണ്? ഓപ്ഷനിൽ തന്നേക്ക് നോക്കി. Browse web page, browse web page ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. Host and serve web content ചോദിച്ചിട്ടുണ്ട്. Web content host and drive serve ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സ്റ്റോർ ഇമെയിൽസ്, ഇമെയിൽ സ്റ്റോർ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സ്കാൻ ഫോർ വൈറസസ് ഏതായിരിക്കാം? വെബ് സെർവറാണ്. വെബ് സെർവറിനെ ബ്രൗസ് വെബ് പേജ് ആണോ? Host and serve web content ആണോ? ഇമെയിൽ മാത്രം സ്റ്റോർ ചെയ്യുന്നതാണോ? സ്കാൻ ഫോർ വൈറസ് ആണോ? അല്ല, വൈറസ് എന്തായാലും അല്ല, വെബ് സെർവറാണ്, വൈറസ് അല്ല. ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ അല്ലേ? Host and web serve web content ആണ്. Option B correct answer. Host and serve web content. Web servers such as Apache, I I S store and deliver our website content to the browsers browsers or H T T P and H T T P S protocols use ചെയ്ത്. ഓക്കെ, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഇനി ട്വൻറ്റി സെവൻ ക്വസ്റ്റ്യൻ നോക്കി. ആൾറെഡി ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ക്വസ്റ്റ്യൻ കേട്ടോ. Default port number of H T T P S. H T T P എസിൻ്റെ H T T P S default port ഏതാ? ട്വൻറ്റി വൺ ആണോ, എയ്റ്റി ആണോ, ഫോർ ഫോർ ത്രീ ആണോ, ട്വൻറ്റി ടു ആണോ? ഏതാ? ആൾറെഡി എച്ച് ടി ടി പി ഒരു ക്വസ്റ്റ്യനിൽ ചോദിച്ചു. ഇത് എച്ച് ടി ടി പി എസ് ആണ്. ഏതായിരിക്കാം? വേറെ ഒന്നും നോക്കണ്ട, direct question four four three ആണ്. Four four three. H T T P twenty ആണ് പോർട്ട് നമ്പർ, അവിടെ ഉണ്ട്. H T T P S four four three is a default port number. Then H T T P H T T P വരുന്നത് ഫോർ എയ്റ്റി ആണ്. Then F T പിയുടെ പോർട്ട് ട്വൻറ്റി. ഇവിടെ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട് കണ്ടോ. H T T P S four four three പഠിച്ച് തന്നെ വെച്ചേക്കുക. H T T P S എന്ന് പറയുന്നത് ഫോർ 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 ത്രീ ആണ് port number. Then H T T P ആണെങ്കിൽ എസ് ഇല്ല, എച്ച് ടി ടി പി ആണെങ്കിൽ എയ്റ്റി ആയിരിക്കും port number. Then F T P file transfer protocol ആണെങ്കിൽ പോർട്ട് നമ്പർ ട്വൻറ്റി വൺ ആണ്, ട്വൻറ്റി വൺ. ഇനി എസ് എസ് എച്ച് സെക്യൂർഡ് ആയിട്ടുള്ള ഷെല്ല് വരുന്നതെങ്കിൽ ട്വൻറ്റി ടു ആണ് port number, twenty two. Okay, അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ H T T P S four four three കേട്ടോ, four four three port number. Question twenty eight നോക്കി, ട്വൻറ്റി എയ്റ്റ് ഇരുപത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. നോട്ട് കണ്ടോ, which of the following is not a cloud storage device services? Not a cloud storage, not a cloud storage. നമുക്കറിയാം, നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവും. നോക്കിയേ, ഗൂഗിൾ ഡ്രൈവ് ക്ലൗഡ് സ്റ്റോറേജ് ആണ് അല്ലേ, ഡ്രൈവ് അല്ലേ. നെക്സ്റ്റ് വൺ ഡ്രൈവ്, ഡ്രൈവാണ്, പേര് കേൾക്കുമ്പോൾ തന്നെ ഓർക്കുക സ്റ്റോറേജ് ആണ്. ഡ്രോപ്പ് ബോക്സും, പക്ഷെ വിൻറേറോ അതൊരു സോഫ്റ്റ്വെയർ അല്ലേ നമുക്ക് ആ അല്ലേ. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. താഴെ നോക്കാം, വിൻറേർ എന്ന് പറയുന്നത് സോഫ്റ്റ്വെയർ ആണ്. File compression utility softwares, file compress ചെയ്യുന്ന സോഫ്റ്റ്വെയർ ആണ് ഏതാ? വിൻറേർ. അപ്പോൾ ഇവിടുത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് നോട്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്, വിൻറേർ ആണ് the correct option. Okay.
Question twenty nine നോക്കിയേ. ക്വസ്റ്റ്യൻ ട്വൻറ്റി നയൻ ഒരു ഡിസ്ക്രിപ്ഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ് അവിടെ ചോദിച്ചിരിക്കുന്നത്. M I M E M I M E allows email to carry images and videos. അതൊരു സ്റ്റേറ്റ്മെൻറ്റ്. രണ്ടാമത്തെ M I M E already നമ്മൾ നോക്കിയായിരുന്നു, ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് എം ഐ എം ഇ അല്ലേ, multimedia, multipurpose. Statement two, M I M E is used for internet protocol addressing ആണോ? ഇന്റർനെറ്റ് പ്രോട്ടോകോൾ അഡ്രസ്സിംഗ് ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ option? Option both one and two are true, only first is true, only second is true, both first and second are false, both first and second are false. ഏതായിരിക്കാം? ഏതായിരിക്കും? ഫസ്റ്റ് മാത്രമല്ലേ correct. Email to carry images and video, കാരണം മൾട്ടിപർപ്പസ് ആണ്. Option option B, first first only first is true, only first is true. Explanation നോക്കിയേ. Multipurpose internet mail extension, multipurpose audio videos files, then email format multimedia ആണ്. It has nothing to do I P addressing. അപ്പോൾ ഇവിടെ I P address ഒന്നും ചെയ്യുന്നില്ല അല്ലേ, nothing to do with I P address. Clear. Next മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. Question thirty, which malware encrypts the victim's files and demand payment? ഇത് ഏത് മാൽവെയർ ആണ് encrypts the victim's files and demand payment? Demand payment, payment ചോദിക്കുക അല്ലേ. ഇത്ര പേയ്മെൻറ്റ് തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് എന്ത് ചെയ്യാം, റിട്രീവ് ചെയ്ത് തരാം, ഇല്ലെങ്കിൽ അല്ല എന്താണ് അറ്റാക്ക് ചെയ്ത് ഞാൻ എന്ത് ചെയ്യാം, റിട്രീവ് ചെയ്ത് തരാം. ഇങ്ങനെയുള്ള കേസ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഡിസ്പ്ലേ ചെയ്യാറുണ്ട്. അറ്റാക്ക് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ സൈറ്റിൽ ഡിസ്പ്ലേ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാറുണ്ട്, കോൾ കോൾ വരാറുണ്ട്. അപ്പോൾ ഇതിലേതാ? വോമാണോ, വോംസ് ആണോ, ട്രോജൻ ആണോ, റാൻസം വെയർ ആണോ, സ്പൈ വെയർ ആണോ? Demand payment option option yes, option C ആണ്, റാൻസം വെയർ ആണ്. പേയ്മെൻറ്റ് ചോദിച്ച് നമ്മുടെ അക്കൗണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഡാറ്റാസ് അറ്റാക്ക് ചെയ്യുന്നത് കേട്ടോ. Ransomware, ransomware lock or encrypts users files and demand to unlock അല്ലേ. പേയ്മെൻറ്റ് ചോദിച്ചിട്ട് എന്ത് ചെയ്യും, അൺലോക്ക് ചെയ്യണമെങ്കിൽ പേയ്മെൻറ്റ് തരാനായിട്ട് പറയാം. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് correct answer. Question thirty one നോക്കി. Question thirty one, What is the primary function of search engine? What is the primary function of search engine? Primary function of search engine. Search എഞ്ചിൻ്റെ പ്രൈമറി ഫങ്ഷൻ ഏതാ? Host website, encrypts data ആണോ, ഇൻഡെക്സിങ് ആൻഡ് റിട്രീവ് ഇൻഫർമേഷൻ ആണോ, design website? Primary function of a search engine. Search engine എന്ന് പറഞ്ഞാൽ ഓർക്കുക, ഗൂഗിൾ അല്ലേ, യാഹു, ഇതൊക്കെ സെർച്ച് എഞ്ചിനാണ്. അപ്പോൾ അതിൽ പ്രൈമറി ഫങ്ഷൻ എന്താ? Website ഹോസ്റ്റ് ചെയ്യുകയാണോ, ഡാറ്റ എൻക്രിപ്റ്റ് ചെയ്യുന്നതാണോ, indexes and retrieves the information ആണോ, ഡിസൈൻ വെബ്സൈറ്റ് ആണോ? ഏതാ? ഡിസൈൻ വെബ്സൈറ്റ് ഒക്കെ വരുന്നത് ലാംഗ്വേജിൽ വരുന്നതാണ് കേട്ടോ, പി എച്ച് പി ജാവാസ്ക്രിപ്റ്റിലൊക്കെ വരുന്നതാണ്. ഓപ്ഷൻ ഓപ്ഷൻ സി ആണ്. കാരണം ഇൻഡെക്സിങ് അതിന് റിട്രീവിങ് ഇൻഫർമേഷനിലാണ് വരുന്നത് അല്ലേ? Retrieve indexing and retrieving informations. നോക്കി, സെർച്ച് എഞ്ചിൻ ഇൻഡെക്സ് ചെയ്യുന്നുണ്ട്, നമ്മുടെ നമ്മൾ സെർച്ച് ചെയ്യുന്ന കോൺസെപ്റ്റൊക്കെ എന്ത് ചെയ്യുന്നു? ഇൻഡെക്സ് ചെയ്യുന്നുണ്ട്. Then അത് ഇൻഫർമേഷൻ റിട്രീവ് ചെയ്യും. ഓക്കെ, ഓപ്ഷൻ സി ആണ് correct answer. Question thirty two നോക്കിയേ. Question thirty two, what is the purpose of using H T T P headers in communication? H T T പിയുടെ ഹെഡർ, എച്ച് ടി പിക്ക് ഫോമാറ്റ് ഉണ്ട്, അതിൽ header section. What is the purpose of using H T T P header in communication? H T T P header in headers in communication. What is the purpose of using H T T P header in communication? Option നോക്കി, ടു കംപ്രസ് the data ആണോ, specify metadata like content type ആണോ, ടു പ്രിവെൻറ്റ് വൈറസസ് ആണോ, ടു ഫോമാറ്റ് ഇമെയിൽ അറ്റാച്ച്മെൻറ്റ് ആണോ? നമ്മുടെ ഇമെയിൽ അറ്റാച്ച്മെൻറ്റിനെ ഫോമാറ്റ് ചെയ്യുന്നതാണോ എന്നൊക്കെ ക്വസ്റ്റ്യൻ ഓപ്ഷനിൽ ചോദിച്ചിട്ടുണ്ട്. ഏതാ കറക്റ്റ് ആൻസർ? ഏതാ correct answer? To compress the data ആണോ, metadata like content type ആണോ, H T T P header prevent viruses ആണോ? ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്. ഒന്നും നോക്കണ്ട, ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആൻസർ. കാരണം ഈ H T T P specify the metadatas like content ടൈപ്പിനകത്ത് വരുന്നത് അല്ലേ? എച്ച് ടി പി ഹെഡർ എന്ന് പറഞ്ഞാൽ അതൊരു കണ്ടന്റ് ഉണ്ട്, resource such as content type, length ഉണ്ട്, സെർവറിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും, ഇതെല്ലാം എച്ച് ടി ടി പിക്കകത്തുണ്ട്. Okay, next question thirty three നോക്കിയേ. Question thirty three, yes, important question ആണ്. I P address നമുക്ക് രണ്ട് ക്ലാസിഫിക്കേഷൻ ഉണ്ട് I P address അല്ലേ? I P B four ഉണ്ട്. I P B four, internet protocol version four, internet protocol version six. ഇവിടെ ഫോറിൽ നിന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്, സിക്സും ചോദിക്കാം. I P B ഫോറിൻ്റെ total how many bits are in I P B four? Thirty two ആണോ, സിക്സ്റ്റി ഫോർ ആണോ, വൺ ട്വൻറ്റി എയ്റ്റ് ആണോ, സിക്സ്റ്റീൻ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതാ കറക്റ്റ് ആൻസർ?
I P V four direct question ആണിത്, ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇമ്പോർട്ടൻ്റ് ആണ്, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ചോദിക്കും. I P V four എന്ന് പറയുന്നത് എത്രയാണ്? തേർട്ടി ടു ബിറ്റ്സ് ആണ്. ഓപ്ഷൻ എ ആണ് correct answer, thirty two bits ആണ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ഇരിക്കും? ഇത് താഴെയുണ്ട് കണ്ടോ, വൺ നയൻറ്റി ടു പോയിൻറ്റ് ഇങ്ങനെ ഇരിക്കും അല്ലേ? ഈ ഒരു മെത്തേഡിലാണ് I P ഇരിക്കുക, ഡെസിമൽ പോയിൻ്റ് ആയിട്ട് വരിക. Okay, I P V four, I P V four മാറിപ്പോകരുത്. I P V four, I P V six ഉണ്ട്. ഇത് I P V four ആണ് കേട്ടോ, ഫോർ ആണ്. I P V four thirty two bits ആണ്. ഓക്കെ, then അപ്പോൾ വൺ ട്വൻറ്റി എയ്റ്റ് എന്തായിരിക്കാം? ഈ ഓപ്ഷനിൽ വൺ ട്വൻറ്റി, ഇത് തേർട്ടി ടു ബിറ്റ്സ് ആണ്. I P V four thirty two bits. I P V six വരുന്നത് വൺ ട്വൻറ്റി എയ്റ്റ് ആണ്. അത് വരുന്നത് ഫൈവ് ഡി എഫ്, ഇവിടെ രണ്ട് കുത്തൊക്കെ വരാം, then A ഒരു നമ്പർ വരാം, നയൻ, ഇങ്ങനെ ഒരു വലിയൊരു ലാർജ് നമ്പർ ആയിരിക്കും. കാരണം വൺ ട്വൻറ്റി എയ്റ്റ് ബിറ്റ്സ് ആയതുകൊണ്ട് അതൊരു ലാർജ് നമ്പറാണ്, ലാർജ് നമ്പറാണ്. ഓക്കെ, അപ്പോൾ I P V four and I P V six മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ I P V four എന്ന് പറയുന്നത് thirty two bits internet protocol version four ആണ്. Then I P V six internet protocol version six ആണ്. ഓക്കെ, ഡൗട്ട്സ് ഇല്ലല്ലോ ഈ ഒരു ഏരിയാസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ അറുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. അറുപത്തി ഒന്നാമത്തെ question, question sixty one. What is the function of the robot dot T X T file in a website? What is the function of the robots dot T X T file in a website? അതിന്റെ ഫംഗ്ഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. What is the function of the robots dot T X T file in the website? Blocks hackers ആണോ, സ്റ്റോഴ്സ് ലോഗിൻ ഡാറ്റ ആണോ, ഡയറക്റ്റ് സെർച്ച് എഞ്ചിൻ ക്രാവൽസ് ആണോ, ഹോസ്റ്റ് അഡ്വർടൈസ്മെന്റ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബ്ലോക്ക് ഹാക്കേഴ്സ് ടെക്നിക്കൽ ഫീൽഡാണ് ഇത്, ഡിസൈൻ ഫീൽഡ് സൈഡിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചിരിക്കുന്നത്. Robot dot T X T ഫയലിന് website blocks hackers ആണോ, stores logic data login data login data ആണോ അങ്ങനെ പറയുന്നത്, ഡയറക്റ്റ് സെർച്ച് എഞ്ചിൻ ക്രാഫ്റ്റ്സ് ആണോ, ഹോസ്റ്റ് അഡ്വർടൈസ്മെന്റ് ആണോ ചോദിച്ചിട്ടുണ്ട്. ഓപ്ഷൻ ഏതായിരിക്കാം കറക്റ്റ് ആൻസർ? പഠിച്ചു വെച്ചേക്കുക, ഡയറക്റ്റ് സെർച്ച് എഞ്ചിൻ ക്രാഫ്റ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട് എക്സ്പ്ലനേഷനകത്ത്. The robot T X T file placed on website to give instruction to search engine bots. Instruction to search engine bots about which page to crawl or not. Okay, അപ്പോൾ ആ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ഓർക്കുക, ഡയറക്റ്റ് സെർച്ച് എഞ്ചിൻ ക്രാവൽസ് ആണ്. ഇനി അറുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ കണ്ടോ, which which one of the follow is not a threat to internet security?
Simple question, ഓർത്തിരിക്കുക. ഇതിൽ ഈ സൈബർ അറ്റാക്സ് അല്ലെങ്കിൽ ത്രെട്ട് അല്ലാത്തത് ഏതെന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഫിഷിംഗ് ഉണ്ട്, ഫിഷിംഗ് ഉണ്ട്, ഫയർ വാൾ ഉണ്ട്, റാൻസം വെയർ ഉണ്ട്, സ്പൈ വെയർ ഉണ്ട്. ഏതാ കറക്റ്റ് ആൻസർ? വളരെ സിമ്പിൾ. ഏതാണ്? ഒരു ടൂൾ ഇതിനകത്ത് കിടപ്പുണ്ട്, ഒരു ടൂൾ കൊണ്ട് ബാക്കിയെല്ലാം അറ്റാക്സ് ആണ്, സൈബർ സൈബർ ത്രെട്ട്സ് ആണ്. ഏതാ option? Yes, option B firewall. Option B firewall. Yes, the firewall is a protective tool ആണ്. ഫയർവാൾ എന്ന് പറയുന്നത് protective tool, not a not a threats. The other are types malware or attacks ആണ്. അപ്പോൾ ബാക്കി വരുന്നതൊക്കെ മാൽവെയർ അറ്റാക്സ് ആണ്. ഓക്കെ, അപ്പോൾ it's a firewall is a protective tool ആണ് കേട്ടോ. ഫയർവാൾ എന്ന് പറയുന്ന പ്രൊട്ടക്റ്റീവ് ടൂൾ ആണ്. ഓക്കെ, then അറുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. Status code four naught three indicate status code or port number, port number, default port number or status code. What is the status code four naught three indicates H T T P? ഇത് നിങ്ങൾക്ക് കാണാറുണ്ട് സൈറ്റിൽ ചില ഇഷ്യൂസ്, സെർവർ കിട്ടാത്ത ടൈമിൽ നിങ്ങൾക്ക് സൈറ്റിൽ ചില ഇഷ്യൂസ് നമുക്ക് വൈറ്റ് സ്ക്രീനിൽ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്യാറുണ്ട്. Four naught three indicates okay എന്നാണോ നമുക്ക് കാണാറ്, not found എന്നാണോ, ഫോർബിഡൻ എന്നാണോ, സെർവർ എറർ എന്നാണോ? സെർവർ എറർ ഏതാണ് ഓപ്ഷൻസ് അല്ലേ? ഇന്റർനെറ്റൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഏതാണ് option? Forbidden. Four naught three ആണ്, ഫോർ not four അല്ല ചോദിച്ചത്, ഫോർ not three ആണ്. ഓക്കെ, ഫോർ not three ആയതുകൊണ്ട് ഫോർബിഡൻ ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. ഓർത്ത് വെച്ചിരിക്കുക, ഫോർ not four അല്ല, not four four naught four already നമ്മളൊരു ക്വസ്റ്റിനകത്ത് കണ്ടു, not found. But ഇവിടെ ഫോർ not three ആണ് ചോദിച്ചിരിക്കുന്നത്. ഇനി അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ. Which one is a type of brute force attack? Brute force attack where every possible password is tried. Every possible password is tried. Brute force attack, rainbow attack ഒക്കെ ഒരു പേരിട്ടിട്ടുണ്ട്. Dictionary attacks, keylogger attacks, exhaustive search. ഏതാണ് ബ്രൂട്ട് ഫോഴ്സ് അറ്റാക്കിലെ for every possible possible password is try tried try ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഏത് ടൈപ്പ് അറ്റാക്കാണ്? അതായത് വേറൊരാൾ കയറി നമുക്ക് നമ്മുടെ I D password അറിയാതെ നമ്മുടെ ഫേസ്ബുക്കിലേക്ക് വേറൊരാൾ എന്ത് ചെയ്യും, ഫോൺ എടുത്തോ അല്ലെങ്കിൽ സിസ്റ്റം എടുത്ത് വെച്ചിട്ടോ I D password try ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും തെറ്റുന്നുണ്ട്, വീണ്ടും ട്രൈ ചെയ്യുക, വീണ്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ഏത് ടൈപ്പിലൊരു അറ്റാക്കിൽ വരുന്നെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? എക്സ്ഹാസ്റ്റീവ് സെർച്ച് ആണ്. അവിടെ ഉണ്ട് ആ എക്സ്പ്ലനേഷൻ നോക്കിയേ. Exhaustive search or brute force attack is tries all combination correct one is found അല്ലേ? ഇപ്പൊ നമ്മൾ ഇട്ടേക്കുന്ന password at one two three ആണെന്ന് വെച്ചേക്കാം.
At one two three. അപ്പോൾ ഒരാൾ നോക്കുകയാണ് അറ്റ് വൺ ടു ത്രീ, ഇവിടെ ഫൈവ് സിക്സ് എന്നൂടെ കിടപ്പുണ്ട് നോക്കി, at one two three five six എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ആൾ നോക്കുകയാണ് at one two three four five six നോക്കും, കിട്ടുന്നില്ല. At one two three at one two three six five എന്നെങ്കിലും നോക്കും. അങ്ങനെ കോമ്പിനേഷൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഈ പാഡ്ലോക്ക് കീ ലോക്ക് നമ്മൾ ഇളക്കാറില്ലേ അല്ലേ? പാഡ്ലോക്ക് കീ കീ നമ്മൾ ഇറക്കാറില്ലേ, ലോക്ക് മാറ്റുന്നുണ്ടല്ലേ? അപ്പോൾ അതിനകത്ത് എന്തായാലും ഒരു ഫോർ ഡിജിറ്റോ ത്രീ ഡിജിറ്റോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ആ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മൾ കിട്ടുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യും, ട്രൈ ചെയ്യുക. അറിയാത്ത ഒരാളാണ്, കിട്ടുന്നത് വരെ എന്ത് ചെയ്യും, ട്രൈ ചെയ്യും. ബട്ട് ഫൈനലി റീച്ച്ഡ് ആവും ആണല്ലോ, കാരണം ഒരു ലോക്ക്ഡ് നമ്പർ ഉണ്ട് അതിൽ. അപ്പോൾ കോമ്പിനേഷൻ ഓഫ് ട്രൈസ്, ഇവിടെ അതാണ് tries all combination until correct one is found. Correct one is found, അതായത് നമ്മൾ കറക്റ്റായിട്ടൊന്ന് കിട്ടുന്നത് വരെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് brute force attack. Important question കേട്ടോ. ക്വസ്റ്റ്യൻ ഒന്നുകൂടി, which one is a type of brute force attack for every possible password is tried? Brute force attack എന്നാണ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. Types of brute force attack ആണ്. അപ്പോൾ ഏതാണ്? സെർച്ച് ആണ് കേട്ടോ, എക്സ്ഹാസ്റ്റീവ് സെർച്ച്. അറുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കി, question sixty five. What is the primary difference in worm and virus? Yes, നമ്മൾ ആൾറെഡി എല്ലാം നോക്കിയിട്ടുണ്ട് ക്ലാസ്സിലെ. Primary difference between worm and viruses. Worm need a host, virus does not host. Virus needs a host, worm does not host. Both needs host, neither needs host. രണ്ടിനും വേണ്ട. ഏതായിരിക്കാം? Worm need a host, virus does not. ഏതാ ഓപ്ഷൻ? ഏതായിരിക്കും? പ്രൈമറി ഡിഫറൻസ് ആണ് കേട്ടോ, പ്രൈമറി ഡിഫറൻസ്. ടൂ തൗസൻഡ് നയൻറ്റീനിൽ ഒരു പി എസ് സിയിൽ എടുത്തിട്ട ക്വസ്റ്റ്യൻ ആണ്. യെസ്, വൈറസ് ഓപ്ഷൻ ബി ആയിരുന്നു. Virus needs a host. വൈറസിന് ഹോസ്റ്റ് വേണം. എന്താണെന്ന് താഴെയുണ്ട് കേട്ടോ. അതായത് അറ്റാച്ച് ആവാൻ അതെന്ത് വേണം? ഒരു പ്രോ ഒരു ഫയൽ വേണം, എന്നാലേ വരും കേട്ടോ. അവിടെയൊക്കെ virus attach a program or files. അതൊരു പ്രോഗ്രാംസ് ഓർ ഫയൽസിലൂടെയാണ് വൈറസ് എന്ത് ചെയ്യുന്നത്, അറ്റാക്ക് ചെയ്യുന്നത്. പക്ഷെ worm does not. Virus needs a host. ഇതാണ് ഹോസ്റ്റ്. ഹോസ്റ്റ് എന്ന് പറയുന്ന ഫയലോ ഒരു പ്രോഗ്രാംസ് ആയിരിക്കാം അല്ലെ, ഹോസ്റ്റ് ചെയ്യുക. ആ ഫയൽസിലൂടെ വൈറസ് എന്ത് ചെയ്യും? But worm does not host. Worm does not host കേട്ടോ. Worm does not host. Okay, this program spread independently. The program spread independently. Clear? Doubt ഇല്ലല്ലോ. അറുപത്തഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അറുപത്തിയാറ് ക്വസ്റ്റ്യൻ സിക്സ്റ്റി സിക്സ് നോക്കിയേ. Which the following is used? Domain name to I P address manually. Manually. Which the following, താഴെ പറഞ്ഞിരിക്കുന്ന ഏതാണ്? മാപ്പ് ചെയ്യും ഡൊമൈൻ നെയിം. ഡൊമൈൻ നെയിം എന്ന് പറയുക ഓർക്കുക, W W W Google dot com അല്ലെങ്കിൽ W W Kerala P S C dot com. അത് നമ്മൾ ആ കൊടുക്കുന്ന ഡൊമൈൻ ഇല്ലേ, അത് തന്നെയാണ് domain name.
Domain name to an I P address manual, I P അഡ്രസ്സിലേക്ക് convert ചെയ്യും. I firewall ആണോ? ഫയർവാൾ ആണോ? ഹോസ്റ്റ് ഫയൽസ് ആണോ? ബ്രൗസർ സെറ്റിംഗ്സ് ആണോ? ക്യാച്ച് ആണോ? ഓപ്ഷൻ ഏതായിരിക്കും? Option option yes, host files ആണ്. ഹോസ്റ്റ് ഫയൽസ്. അപ്പോൾ ഹോസ്റ്റ് ഫയൽസ് എന്ന് പറയുന്നത് അവിടെ ഉണ്ട്. Host files allows manual mapping of domain ആണ്. Manual mapping of domain, conversion അല്ല അവിടെ ചോദിച്ചത്, മാനുവൽ മാപ്പിംഗ് ആണ് കേട്ടോ. കൺവേർഷൻ ആയി ചോദിച്ചത് ഡി എൻ എസ് വന്നേനെ. Name I P before D N S is consulted. Clear? Question sixty seven. Question sixty seven നോക്കി. Which of the following port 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 post office protocol P O P P O P P O P means post office protocol കേട്ടോ, പഠിക്കാൻ എളുപ്പമാണ്. Post office P O port is used to email receiving by P O P. P O P three version three. P O P ത്രീയുടെ പോർട്ട് ഏതാ? ട്വൻറ്റി ഫൈവ് ആണോ, വൺ വൺ സീറോ ആണോ, ഫോർ ഫോർ ത്രീ ആണോ, ട്വൻറ്റി വൺ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതായിരിക്കും ഓപ്ഷൻ? Direct question. Port നിങ്ങൾ ഒരു ബുക്ക്, നിങ്ങളുടെ ബുക്കിൽ തന്നെ protocols port number, default port number കറക്റ്റായിട്ട് എഴുതി വെച്ചേക്കുക കേട്ടോ. എഴുതി പഠിച്ച് വെക്കുക. റിപ്പീറ്റായിട്ട് റിപ്പീറ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, അതിനകത്തുനിന്ന് ക്വസ്റ്റ്യൻ ഷുവറാണ് പോർട്ട്. അപ്പോൾ റിപ്പീറ്റായിട്ട് നിങ്ങൾ അതിനെ എന്ത് ചെയ്യുക, റിക്കവറി, കാരണം മറന്നു പോകാൻ നമ്പറാണത് വരുന്നത്. ഓക്കെ, ഈ ഇപ്പോൾ H T P, H T P S ഇതൊക്കെ പഠിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് എച്ച് ടി പി ഒക്കെ മറന്നു ഏത് പോർട്ടാണെന്ന് കേട്ടോ. എയ്റ്റി ആണ്, ഏത് പോർട്ടാണെന്നൊക്കെ മറന്നു. അതുകൊണ്ട് കറക്റ്റായിട്ട് എഴുതി നോട്ട് ചെയ്ത് വെച്ചു. ഒരു ഒരിടത്ത് തന്നെ അത് എന്ത് ചെയ്യുക, എഴുതി വെക്കുക. ഇപ്പോൾ നോക്കിയാലും നമുക്ക് പലയിടത്ത് അല്ലേ, പല ഏരിയയിൽ എഴുതുന്നതിന് പകരം ഒരു പൊസിഷനിൽ എന്ത് ചെയ്യുക, എഴുതി നോട്ട് ചെയ്ത് വെച്ചേക്കാം. ഇവിടെ പി ഒ പി ഏതായിരിക്കും ഓപ്ഷൻ? വൺ വൺ സീറോ ആണ് കേട്ടോ. വൺ വൺ സീറോ പഠിക്കാൻ എളുപ്പമാണ്. One one zero P O P O, അപ്പോൾ ഒരു സീറോ വരും. P O P P O P കേട്ടോ, P O P P O P ഒരു സീറോ വരും. Okay, one one zero one one zero one one zero. Explanation: post office protocol version three port one one zero to retrieve email from mail server. അവിടെ ഒരു ക്വസ്റ്റ്യൻ കൂടെ വന്നു, ഈ പ്രോട്ടോകോളിന്റെ യൂസ് എന്താ? മെയിൽ സെർവറിൽ നിന്ന് retrieve retrieve the email from mail servers. Okay, clear. Question sixty eight, which of the following represent class C I P address? Class C already നമ്മൾ ഡിസ്കസ് ചെയ്തു. ക്ലാസ് എ എങ്ങനെ ഇരിക്കും, ക്ലാസ് ബി എങ്ങനെ ഇരിക്കും, ക്ലാസ് സി എങ്ങനെ ഇരിക്കും. Class C I P address ഇതിലേതാ? ഏതാ class C I P address? ഏതാ? ഇതാണോ, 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 ഇതാണോ? ഏതാ class C I P address? ഒന്നുകൂടെ ശ്രദ്ധിച്ച് നോക്കിയ ഓപ്ഷൻ, ഡെസിമൽ പോയിന്റ് നോക്കുക, മാക്സിമം നമ്പേഴ്സ് ഡിജിറ്റ് നോക്കുക. Yes, option ഓപ്ഷൻ സി ആണ്. ഓക്കെ, കാരണം അത് റേഞ്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ റേഞ്ച് നോക്കി. Class C I P address range from പഠിച്ചു വെച്ചേക്കുക. ഇത് വേണമെങ്കിൽ റേഞ്ച് ഇട്ട് വേണമെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കാം. വൺ നയൻറ്റി ടു നിന്ന് സീറോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് two twenty three, two fifty three, two fifty five, two fifty five, common for small all networks, small networks. അപ്പോൾ ഇതാണ് ആ റേഞ്ച്. അങ്ങനെ വരുന്ന ഒരെണ്ണം അവിടെ ഉള്ളൂ. ഓപ്ഷൻ സി ആണ്, ഓപ്ഷൻ സി ആണ്. അപ്പോൾ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. അറുപത്തി ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, പ്രോട്ടോകോളിൽ നിന്നാണ്. Which protocol allow file to be transferred over the internet? Simple question. Internet വഴി ഫയൽ ട്രാൻസ്ഫർ ചെയ്യുന്ന ഇതിൽ ഏത് പ്രോട്ടോകോളാണ്? സിമ്പിൾ മെയിൽ അല്ല, അത് മെയിൽ അല്ല, അല്ലെ? മെയിൽ പ്രോട്ടോകോളാണ്. അപ്പോൾ ഇവിടെ വരില്ല simple mail protocols. D N S ആണോ? ഡി എൻ എസ് അല്ല. നമുക്ക് ചില ഓപ്ഷൻ കാണുമ്പോൾ തന്നെ അത് വെട്ടാൻ പറ്റും അല്ലേ? ഡൊമൈൻ നെയിം സിസ്റ്റം ആണ് ഡി എൻ എസ്, അത് പ്രോട്ടോകോൾ അല്ല. Then F T P, ഫയലിനെ ട്രാൻസ്ഫർ ചെയ്യുന്ന protocol I M A P ആണോ? ഏതാണ്? I M A P, F T P, option option S. ആ എഫ് ടി പി, ആ വേർഡിൽ തന്നെ മീനിങ് ഉണ്ട് അല്ലേ? ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ ആണ്, ഫയൽ ട്രാൻസ്ഫർ പ്രോട്ടോകോൾ ആണ്. It specially designed for transferring files over the internet. Specially designed for the transferring files, transferring files over the internet. Okay, ഇനി ക്വസ്റ്റ്യൻ സെവൻറ്റി നോക്കി, എഴുപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കി. എഴുപതാമത്തെ ക്വസ്റ്റ്യൻ വെബ് സെക്യൂരിറ്റിയിലെ what is the padlock symbol in a browser address bar indicates? Yes, ഒരു വെറൈറ്റി ക്വസ്റ്റ്യൻ ആണ്. വെബ് സെക്യൂരിറ്റിയിലെ what does the padlock symbol in a browser address bar indicate? Padlock സിമ്പലിലെ browser address bar indicate ചെയ്യുന്നത് എന്താണ്? സൈറ്റ് is running fast എന്നാണോ? The site is bookmarked എന്നാണോ? The connection is encrypted എന്നാണോ? Page is the page is loading എന്നാണോ? നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമുക്ക് ഇതുപോലെ ഇഷ്യൂസ് ഒക്കെ വരാറുണ്ട്. Padlock symbols browser address address bar, ബ്രൗസറിൻ്റെ address ബാറിൽ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് എന്താ? ഓപ്ഷൻ എൻക്രിപ്റ്റഡ് എന്നാണ് കേട്ടോ, എൻക്രിപ്റ്റഡ് എന്നാണ്. Padlock means the site use H T T P S ആണ്. Padlock symbols means the site use H T P S indicating secure encrypted ആയിട്ടുള്ള കണക്ഷൻസ്. അപ്പോൾ ഇവിടെ കണക്ഷൻ is encrypted. അപ്പോൾ അത് തന്നെയാണ് പാഡ്ലോക്ക്. പാഡ്ലോക്ക് വന്നതുകൊണ്ട് അത് സെക്യൂർ ആണെന്ന് വിചാരിക്കുക. സെക്യൂർ ആണ്, സെക്യൂർ ആണെങ്കിൽ കണക്ഷൻ is encrypted ആയിരിക്കും. Okay, connection is encrypted. Clear അല്ലേ? ഓക്കെ.